കണ്ണട ഉപയോഗിക്കുന്ന കുറച്ച് പേരുടെയെങ്കിലും ആഗ്രഹമായിരിക്കും ലാസിക് ട്രീറ്റ്മെന്റിലൂടെ ഗ്ലാസ് ഫ്രീ ആവണമെന്നുള്ളത്. എന്നാൽ എല്ലാവർക്കും ലാസിക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആർക്കൊക്കെ ലാസിക് ചെയ്യാൻ പറ്റും, ആർക്കൊക്കെ പറ്റില്ല എന്നുള്ളതിനെ പറ്റിയാണ്. ലാസിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഏജ് മിനിമം 18 ഇയേഴ്സ് ആയിരിക്കണം. അതുപോലെ ഏകദേശം ഒരു 1 ഇയർ ആയിട്ട് നിങ്ങളുടെ ഗ്ലാസസിന്റെ പവറിൽ ചേഞ്ച് ഒന്നും ഉണ്ടാവാൻ പാടില്ല. പിന്നെ നിങ്ങളുടെ ഐസ് നല്ല ഹെൽത്തി ആയിരിക്കണം. ഇൻഫെക്ഷൻസോ ഡ്രൈനെസ് അതുപോലത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതുപോലെ നിങ്ങളുടെ കോർണിയക്ക് ഒരു മിനിമം തിക്നെസ് ഉണ്ടായിരിക്കണം. എല്ലാ പവർ റേഞ്ചിലും ലാസിക് ചെയ്യുന്നത് അഡ്വൈസബിൾ അല്ല. ഇപ്പം മൈനസ് പവർ ആണെങ്കിൽ അപ് ടു -8, പ്ലസ് പവർ ആണെങ്കിൽ 4 വരെ, അതുപോലെ അസ്റ്റിഗ്മാറ്റിസം ഓർ സിലിണ്ടർ പവർ ആണെങ്കിൽ ഒരു -4 വരെയൊക്കെയാണ് ലാസിക് എപ്പോഴും അഡ്വൈസബിൾ. അതുപോലെ ഇപ്പം breast feeding or pregnant ladies ആണെങ്കിൽ അവർക്ക് ഹോർമോൺ ചേഞ്ചസ് എല്ലാം ഈ ടൈമിലുള്ളത് കാരണം ലാസിക് ചെയ്യുന്നത് അഡ്വൈസബിൾ അല്ല. സോ നിങ്ങൾ ലാസിക് ചെയ്യാൻ എലിജിബിൾ ആണോ അല്ലയോ എന്നുള്ളത് അറിയണമെങ്കിൽ ഒരു പ്രോപ്പർ ഐ കൺസൾട്ടേഷൻ ആവശ്യമാണ്. നിങ്ങളുടെ ഗ്ലാസസ് വെച്ച എല്ലാ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.